എല്ലാവരും ഈ വീഡിയോ കേൾക്കണം. മാക്സിമം ഇവന് കൊടുക്കാവുന്ന പണി എങ്ങനെ വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചു.
ഗാന്ധിജിയെ കൊന്നത് അത് നല്ല കാര്യമാണ്. ഗാന്ധിജിയെ കൊല്ലേണ്ട ആവശ്യമാണ്, കൊന്നു, അത് കറക്റ്റാണ്, അതിൽ തെറ്റൊന്നുമില്ല. ഗാന്ധിജി അതിന് പലയാളെ കൊല്ലേണ്ടി വന്നാൽ അത് കൊല്ലേണ്ടി വന്നാൽ കൊല്ലും. അത് ഹിന്ദു നിലനിൽപ്പിന് വേണ്ടിയാണ് ചെയ്താൽ ചെയ്യും. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആരെ കൊല്ലേണ്ട ആവശ്യമില്ല. കാരണം ഭരിക്കുന്ന ആരാ? ഗാന്ധിജിയെ കൊന്ന ചരിത്രമൊന്നും നിങ്ങൾ പറയണ്ട. ഗാന്ധിജി കൊല്ലേണ്ട ആവശ്യമാണ്, അത് കൊന്നു. അത് ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരും പറഞ്ഞിട്ടില്ല ഗാന്ധിജിനെ കൊല്ലേണ്ട ആവശ്യം. ഹിന്ദു രാജ്യമാക്കണം അന്ന് ആ തെണ്ടി മാറ്റിയത് തെറ്റാണ്, അതുകൊണ്ട് കൊന്നു, അത് സന്തോഷം. ഇനി എത്ര അദ്ദേഹം ഒരിക്കലും തെറ്റ് പറഞ്ഞിട്ടില്ല, അദ്ദേഹം സത്യമേ പറഞ്ഞിട്ടുള്ളൂ. തീവ്രവാദികൾക്കത് കൊള്ളും കൊള്ളും. തീവ്രവാദികൾ എത്ര കാലം ഇവിടെ ഇന്ത്യയിൽ ജീവിക്കാൻ നോക്കാം. അവിടെ യു പിയിലൊക്കെ തീർത്ത് തീർത്ത് കാലിയൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ കേരളത്തിൽ തീർക്കാൻ പുതിയ ഭരണം വന്നു വന്ന് തീരും. ഞങ്ങളിപ്പം മുസ്ലിംസിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം അള്ളാഹു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഫോട്ടോ ഒന്ന് കാണിക്കുക, അല്ലെങ്കിൽ മുഹമ്മദ് നബി എന്ന് പറയുന്ന വ്യക്തിയുടെ ഫോട്ടോ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. കാണിച്ചു കൊടുത്താൽ പിന്നെ നിങ്ങളെല്ലാം പറയും. കാണിക്കാതിരിക്കുന്നവരെ മുസ്ലിംസ് എന്ന വ്യാജ മതമാണ്.
എൻ്റെ ചില വീഡിയോകൾ ചെയ്തതിന് ശേഷം എൻ്റെ ഇൻബോക്സിൽ മെസ്സേജ് അയക്കുന്ന ഒരാളാണ് ഈ സതീഷ കെ. സതീഷ കെ എന്നാണ് ഈ പ്രൊഫൈലിൽ വെച്ചിരിക്കുന്നത്. പ്രൊഫൈലിൽ ലോക്ക്ഡ് ആണ്, മെസ്സേജ് മാത്രമേ അയക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ആരിഫ് ഹുസൈനെ നായ്ത്തീട്ടം എന്ന് വിളിച്ച് ഒരു വീഡിയോ ചെയ്തതിന്റെ മറുപടിയായിട്ട് എൻ്റെ ഇൻബോക്സിൽ വന്നിരിക്കുന്ന മെസ്സേജുകളാണ് നിങ്ങൾ ഈ കണ്ടത്. എന്തിനാണ് ഞാൻ അയാളെ നായ്ത്തീട്ടം എന്ന് വിളിച്ചത്, അല്ലെങ്കിൽ പട്ടിത്തീട്ടം എന്ന് വിളിച്ചത്, അതിനുള്ള യോഗ്യത എന്താണ്, ഇതൊക്കെയാണ് പുള്ളിക്ക് അറിയേണ്ടത്. അതിനൊപ്പം തന്നെ മുസ്ലിങ്ങൾ പറയുന്ന അള്ളാഹു അല്ലെങ്കിൽ മുഹമ്മദ് എന്നുള്ള ആളുകളുടെ ഫോട്ടോ, ഒരു ഫോട്ടോ കണ്ടാലേ അയാൾ ഇസ്ലാം യാഥാർത്ഥ്യമാണ് എന്ന് വിശ്വസിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇസ്ലാം കള്ളമാണെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നളിയ, കണ്ട കാ ഞാൻ ഞാനിത് തിരിച്ച് ഒരു മതവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു മാനസിക വിഷമമുണ്ട്. അതുകൊണ്ട് ഞാൻ വേറൊരു മതത്തിനെ ഇതിനകത്തേക്ക് പറയാതെ തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ ദൈവങ്ങളെ കണ്ടിട്ടുള്ള ആരെങ്കിലും നിങ്ങൾക്കറിയാമോ? അല്ലെങ്കിൽ ദൈവങ്ങളുടെ ആ ഒരു കാലഘട്ടത്തിൽ ഫോട്ടോ എടുത്തു വെക്കാനായിട്ട് ഫോട്ടോയും ക്യാമറയും അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ എടുത്തു വെക്കാനായിട്ട് നിന്റെ വല്യച്ഛൻ ഇരിപ്പുണ്ടായിരുന്നു? അല്ലാതെ ഏതെങ്കിലും ഒരുത്തന്റെ വീടിന്റെ പിന്നാമ്പുറത്തെ കളിമണ്ണിൽ കുഴച്ചുണ്ടാക്കുന്നതാണ് ദൈവമെന്ന വിശ്വാസം, അത് ഓരോരുത്തരുടെ വിശ്വാസം. ഞാൻ അതിനെ ഒന്നും എതിർത്ത് പറയാൻ വരുന്നില്ല. അത് ഓരോരുത്തർക്കും, അതായത് നൂറ് പ്രതിമയുണ്ടെങ്കിൽ നൂറിനും നൂറ് ഷേപ്പുള്ള ആൾ, എല്ലാത്തിനെയും ദൈവമായിട്ട് കാണുന്ന ആളുകളുണ്ട്. അതൊക്കെ അതായത് ഇന്ന് എലിയെ തൊട്ട് പാറ്റായെ തൊട്ട് പല്ലിയെ തൊട്ട് ട്രംപിനെ വരെ ആരാധിക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസവും അതൊക്കെ ദൈവമായിട്ട് എന്ത് വേണമെങ്കിലും കണ്ടു. പക്ഷെ അതിന്റെ പേരിൽ മറ്റ് മറ്റൊരാളുടെ നെഞ്ചത്തോട്ട് കയറാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഗാന്ധിജിയെ കൊല്ലേണ്ടത് ആവശ്യമായിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഹിന്ദുരാജ്യം ഉണ്ടാക്കാനതിന് അവൻ എതിർത്തു എന്നാണ് പറഞ്ഞത്. ഹിന്ദുവായിട്ട് ജനിച്ച് ഹിന്ദുവായിട്ട് മരണപ്പെട്ട മഹാത്മാഗാന്ധി ഹിന്ദുവിനെതിരായിരുന്നു. എന്തുകൊണ്ട്? മഹാത്മാഗാന്ധി എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണാൻ ശ്രമിച്ചു. അഹിംസയായിരുന്നു അദ്ദേഹത്തിന്റെ മാർഗം. പക്ഷേ അവൻ പറഞ്ഞ പോലെ ഇന്ന് നാട് ഭരിക്കുന്നവർക്ക് ഇതൊന്നുമല്ല വേണ്ടത്. അവർ ഇന്ന് രാജ്യം ഭരിക്കുന്നത്, അതുകൊണ്ട് ഇന്ന് ആരെയും കൊല്ലേണ്ട ആവശ്യം വരത്തില്ല എന്ന്. ഗാന്ധിജിയെ കൊന്നിട്ടുണ്ട്, അതുപോലെ പലരെയും കൊന്നിട്ടുണ്ട് എന്ന്. ഇനി നിങ്ങൾ തീരുമാനിക്കൂ, നിങ്ങൾ തീരുമാനിക്കൂ സംഘികളുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത്. നിങ്ങൾ ഓരോ ആളുകളും തീരുമാനിക്കേണ്ടതാണ്. ഇവിടെ അവർക്ക് അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഇല്ല. അവരുടെ ഗൂഢ നിലപാടുകൾക്ക് എതിര് നിൽക്കുന്ന ആരായാലും, അവർക്ക് അധികാരം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എതിര് നിൽക്കുന്ന ആരായാലും അയാളെ തീർക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ചിന്താഗതി. ഇത് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കപട ഹിന്ദുത്വവാദത്തിലൂടെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.